ഭക്തമാനസങ്ങൾക്ക് ദർശനപുണ്യം പകർന്ന് ചെറുവത്തൂർ ക്ലായിക്കോട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ മുച്ചിലോട്ടമ്മയുടെ തിരുമുടി ഉയർന്നു. ഇതോടെ നാല് നാളുകളിലായി ക്ഷേത്രത്തിൽ നടന്നുവന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിനും പരിസമാപ്തിയായി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നീണ്ട പതിനെട്ട് സംവത്സരങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് ചെറുവത്തൂർ ക്ലായിക്കോട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിന്റെ തിരുസന്നിധിയിൽ വീണ്ടും മുച്ചിലോട്ടമ്മയുടെ തിരുമുടി നിവർന്നത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തഞ്ചോടെയായിരുന്നു ഭക്തമാനസങ്ങൾക്ക് ദർശന സൗഭാഗ്യവും പുണ്യവും പകർന്ന പുണ്യവും പകർന്ന ചടങ്ങ്. ഉപദേവതമാർ അരങ്ങൊഴിഞ്ഞതോടെ മുച്ചിലോട്ട് ഭഗവതിയുടെ വരവിന് കാഹളമൂതി തീപാറ്റിത്തെയ്യം മൂന്ന് തവണ ക്ഷേത്രമുറ്റത്തെ മേലേരിയെ വലം വെച്ചു. തുടർന്ന് പ്രതിപുരുഷന്മാരും ബാല്യക്കാരും മേലേരി കയ്യേറ്റു. പിന്നാലെയാണ് വീക്ക് ചെണ്ടയുടെ താളത്തിൽ പതിഞ്ഞ ചുവടുവെപ്പോടെ തെയ്യം കൈലാസക്കല്ലിന് സമീപമെത്തിയത്. ശേഷം തോറ്റമ്പാട്ടിൻ്റെയും ചെണ്ടയുടെയും അകമ്പടിയിലാണ് ഭഗവതിയുടെ തിരുമുടി ഉയർന്നത്. മുച്ചിലോട്ടമ്മയുടെ രൂപഘടനയെ ബ്രഹ്മാണ്ഡമായിട്ടാണ് മണക്കാടൻ ഗുരുക്കൾ സങ്കല്പിച്ചിട്ടുള്ളത്. ഈ മൂന്ന് ഘടകങ്ങളിലൊന്ന് സമുദ്രവും മറ്റൊന്ന് ഭൂമിയും പിന്നൊന്ന് ആകാശവുമാണ്. ആകാശത്തിൽ മഴവില്ല് വളഞ്ഞ രീതിയിൽ കാണുന്നത് പോലെയാണ് ഭഗവതിയുടെ തിരുമുടി സങ്കല്പം. തിരുമുടി ആകാശത്തെയും ദേഹം ഭൂമിയെയും ഉടയാടകൾ സമുദ്രത്തെയും പ്രതീകവൽക്കരിക്കുന്നു. മഴ പെയ്യുന്നതിൻ്റെ സങ്കല്പമാണ് തിരുമുടിയിൽ കാണുന്ന ചിറ്റിമാല. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളെയും പ്രതീകമാണ് ഉടയാടയിൽ അലങ്കരിച്ചു കാണുന്ന ചന്ദ്രക്കലകൾ. തിരുമുടിയിൽ കാണുന്ന സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും നക്ഷത്രങ്ങളുടെയും നിഴലുകൾ വെള്ളത്തിൽ കാണുന്നതായാണ് സങ്കല്പം. ഉടയാടയുടെ പിൻഭാഗത്ത് കാണുന്ന വസ്ത്രം താമരയെയും പുഷ്പത്തെയും സങ്കല്പിച്ചുള്ളതാണ്. ഇങ്ങനെ സർവാലങ്കാര വിഭൂഷിതയായി ഭഗവതി പൊയ്ക്കണ്ണണിഞ്ഞ് ദീപക്കോലുമേന്തി വിവിധ താളത്തിൽ ഒൻപത് തവണ ക്ഷേത്രം വലം വെച്ചു. തുടർന്ന് മണിക്കിണർ നോക്കി പൊയ്ക്കണ്ണടിച്ചു. ശേഷം മണിക്കൂറുകളോളം ഭക്തർക്ക് ദർശനവും നൽകി. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങളാണ് പെരുങ്കളിയാട്ടത്തിൻ്റെ സമാപന ദിവസം ക്ലായിക്കോട്ടെ ഈ അമരഭൂവിലേക്ക് ഒഴുകിയെത്തിയത്. രാവിലെ മുതൽ പുലിയൂർക്കണ്ണൻ, തൽസ്വരൂപനും കൈക്കോളനും, എരോത്ത് ചാമുണ്ടി, നരമ്പിൽ ഭഗവതി, ചെക്കിപ്പാറ ഭഗവതി, കണ്ണങ്ങാട്ട് ഭഗവതി, രക്തചാമുണ്ടി, പുലിയൂർക്കാളി, കുറത്തി, കുണ്ടോറ ചാമുണ്ടി, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങളും അരങ്ങിലെത്തി. സമാപന ദിവസം പെരുങ്കളിയാട്ടം കൂടാൻ ക്ഷേത്രസന്നിധിയിലെത്തിയ മുഴുവൻ പേർക്കും രണ്ടു നേരവും അന്നദാനവും നടത്തി.
രാത്രി വൈകി വെറ്റിലാചാരത്തോടെയാണ് നാല് നാളുകളിലായി നടന്നുവന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന് പരിസമാപനം കുറിച്ചത്. News bureau, Cheruvathur.